ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Family Minutes. അങ്ങനെ നമ്മൾ ഏഴങ്കല്ല് വീട്ടിൽ വന്നിട്ടേ ആദ്യമായിട്ട് ഞാൻ അടുക്കള കയറി. ആദ്യമായിട്ടല്ല, ഏഴങ്കല്ല് വീട്ടിൽ വരുമ്പോൾ ഞാൻ പൊതുവെ അടുക്കള കയറാറില്ല. നമ്മളമ്മ വീടല്ലേ, നമുക്ക് പൊതുവെ മടിയായിരിക്കും. എനിക്കും ഞാനും ആ കൂട്ടത്തിലാട്ടാ. പക്ഷെ എന്ത് ചെയ്യുക, അമ്മ ജോലിക്ക് പോടുകയല്ലേ. അപ്പം അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വൈകിട്ടത്തേക്കുള്ള ചോറും കറിയും ഉണ്ടാക്കണം. അപ്പം നോക്കിയേ, ഞാൻ അതിന് വേണ്ടിയിട്ട് ചോറ് റൈസ് കുക്കറിൽ വെച്ചു കേട്ടോ. വൈകുന്നേരം ഇവിടെ അടപ്പ് കത്തിക്കാറില്ല. അടപ്പ് കത്തിക്കാറില്ല എന്ന് വെച്ചാൽ കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പം നമ്മൾ അരി ഇടണത് റൈസ് കുക്കറിലാവും കേട്ടോ. അപ്പോൾ കറി വെക്കാൻ എന്താണെന്ന് നോക്കിയപ്പോൾ അച്ഛൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ ഞാൻ പറയും ചിക്കനൊന്നും വേണ്ട, നമുക്കതൊക്കെ അവിടെ കിട്ടും, ഞങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് പറയാറ്. അപ്പോൾ വൈകുന്നേരം ആയില്ലേ, അപ്പോൾ വൈകുന്നേരം മീൻ മേടിച്ചില്ല, പിന്നെ അത് വെട്ടിക്കൂട്ടാൻ നിൽക്കണ്ടേ. ഇതിപ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചേ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ വഴക്കിലെ പാപ്പൻ്റെ മോളാട്ടാ വേദ, ആൾക്കും ഉണ്ട് കേട്ടോ യൂട്യൂബ് ചാനൽ വൈബ് വിത്ത് വേദാന്ന്. അപ്പോൾ അറിയുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ചിക്കൻ കറി വെക്കണം. ജസ്റ്റ് ഒരു simple കറി കേട്ടോ, എളുപ്പമൊരു കറിയാണ് ഇടുന്നത്. ജസ്റ്റ് എന്താ പറയുക, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിട്ടു കേട്ടോ. നോക്കി, എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് സ്മാഷ് ചെയ്ത് തിരുമ്പിയിട്ട് മാറ്റി വെക്കാം. കുറച്ച് സമയം മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കിനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അതിങ്ങനെ സെറ്റായിട്ടിരുന്നോളും, അതിന് പിന്നെ നമ്മൾ ആലോചിക്കേണ്ട. ഉപ്പ് കുറവാവേണ്ടിയിരുന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കറിയിൽ അത് ഉപ്പൊന്നും പറഞ്ഞില്ല. പിന്നെ സവാള, ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സവാള ഈ മേലത്തെ അതൊന്നും മുറിച്ച് കളയില്ല. പക്ഷെ നമ്മുടെ അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചീത്ത പറയും, ഇത്ര നാളായിട്ട് നിനക്കിതൊന്നും ആക്കാൻ അറിയില്ലേ എന്ന് നോക്കും. അപ്പോൾ നമുക്കതൊക്കെ സെറ്റ് ചെയ്യണ്ടേ. അതിൻ്റെ ഇടയിൽ അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കതിനെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പിടിച്ച് തന്നെ നമ്മുടെ വൈബ് വിത്ത് വേദയാട്ടാ. അപ്പോൾ അവൾക്കും പഠിക്കണ്ടേ, അവളും യൂട്യൂബറല്ലേ. അപ്പോൾ എന്നോട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. എവിടെ ഞാനിതിലൊരു ശിശുവാണ്, എന്നാലും നമുക്കറിയുന്നതൊക്കെ എല്ലാവരും ഷെയർ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്, ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു മണിക്കൂറാ അരമണിക്കൂറാ കഴിഞ്ഞിട്ട് അതൊന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് തുടരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സവാളേനൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സിമ്പിളല്ലേ. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ മുളകും കാര്യങ്ങളൊന്നും ഇനി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളതൊക്കെ തിരുമ്പി കൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ജസ്റ്റ് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ എനിക്ക് ഈ സാധനം മസ്റ്റായിട്ടാ, ഈ പക്കുടിയാണ്. നിങ്ങളവിടെ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കണം. മൂടി വയ്ക്കാൻ ഞാൻ ആ ചിക്കൻ്റെ പാത്രം തന്നെ എടുത്തു. പക്ഷേ എന്ത് ചെയ്യാം, അത് നമ്മുടെ ചീനച്ചട്ടീനെക്കാട്ടും വലുപ്പമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് പറഞ്ഞാൽ വേറൊരു പാത്രം ഉണ്ട്, ഇഡ്ഡലി ചെമ്പിൻ്റെ പാത്രം. അപ്പോൾ അത് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളധികം ഗ്രേവി ആക്കണില്ല കേട്ടോ. നമ്മൾ ഗ്രേവി കുറച്ച് ഒന്ന് ടൈറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്കതൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് ഇത്തിരി കൂടി എരിവ്, നമ്മൾ മുളകും പൊടി കുറച്ചല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. അധികം വേണ്ട, ചിലപ്പോൾ പച്ചമുളകൊക്കെ ഇട്ടുള്ളതല്ലേ. പിന്നെ പച്ചമുളകിൻ്റെ കാര്യം പറയാൻ മറന്നു, ഇവിടെ വീട്ടിലുണ്ടാക്കിയ പച്ചമുളക് തന്നെ കേട്ടോ അത്.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അപ്പോൾ അതൊക്കെ അവർക്കൊക്കെ കൊടുത്തു. ഇനി ഞാൻ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ Like ചെയ്യാൻ മറക്കരുത് കേട്ടോ.